എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O എസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക് ഇയറിൽ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തീയതികൾ. ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ എൻ I O എസിന്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ച് എന്ന് പറയുമ്പോൾ അറിയാലോ, സ്ട്രീം വണ്ണ് ബ്ലോക്ക് ടു അല്ലേ? അപ്പോൾ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ഫൈൻ ഇല്ലാതെ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തി പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ എൻ I O എസിൽ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് ശേഷം നിങ്ങൾക്ക് നോർമൽ രജിസ്ട്രേഷൻ ഫീസിനോടൊപ്പം ഫൈൻ ഈടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ ബാച്ചിലേക്ക് സ്ട്രീം വണ്ണ് ബ്ലോക്ക് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് എൻ I O എസിന്റെ എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഉടൻ തന്നെ അഡ്മിഷൻ എടുത്ത് അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡേറ്റ് മനസ്സിലായല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന് മുൻപായിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾ, അതായത് സ്ട്രീം വൺ ബ്ലോക്ക് വൺ വിദ്യാർത്ഥികൾ, നിങ്ങളുടെ പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതാം തീയതി കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് മുൻപായിട്ട് തന്നെ എല്ലാ N I O S S S L C plus two വിദ്യാർത്ഥികളും, അതായത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഫൈൻ ഇല്ലാതെ തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾ ഓൺലൈനായിട്ട് സമർപ്പിക്കുക. അപ്പോൾ ഓർത്തിരിക്കുക, അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതാം തീയതിയാണ് കേട്ടോ. ഇനി നിങ്ങളുടെ പരീക്ഷ ഫീസിൽ ഓരോ സബ്ജക്റ്റിനും നൂറ് രൂപ ഫൈനോട് കൂടി, അതായത് നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം ഓരോ സബ്ജക്റ്റിനും നൂറ് രൂപ ഫൈനോട് കൂടി പരീക്ഷ ഫീസ് സ്വീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്ന് മുതലാണ്. അതിൻ്റെ ആ ഒരു പരീക്ഷ ഫീസ് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാണ് കേട്ടോ. ഓരോ സബ്ജക്റ്റും നൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം നിങ്ങളിപ്പോൾ അഞ്ച് സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ അഞ്ഞൂറ് രൂപയും കൂടെ അടയ്ക്കേണ്ടി വരും. ഇനി ആറ് സബ്ജക്റ്റ് ആണെങ്കിൽ എക്സ്ട്രാ അറുന്നൂറ് രൂപയും കൂടെ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും പരീക്ഷ ഫീസിന്റെ ആ ഒരു എന്താണ് പരീക്ഷ ഫീസിന്റെ ഫൈൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് എക്സ്ട്രാ വരുന്നത്.
അപ്പോൾ നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടി എക്സാം ഫീസ് സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി. അപ്പോൾ ആ ഒരു പത്താം തീയതിയോട് കൂടി നിങ്ങളുടെ പരീക്ഷാ ഫീസ് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട ആ ഒരു ഡേറ്റ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക, നിങ്ങൾ ഫൈനിലേക്കൊന്നും പോകണ്ട. ഫൈൻ ഇല്ലാതെയുള്ള ടൈമിൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ പരീക്ഷാ ഫീസ് അടച്ചിരിക്കണം കേട്ടോ. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റ് ആണ് നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്, അതായത് ടി എം എ അല്ലെ, നമ്മുടെ അസൈൻമെന്റ് പ്രോജക്റ്റ്. ഇത് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാണ് കേട്ടോ. അതായത് സ്ട്രീം വൺ ബ്ലോക്ക് വൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാണ്. അപ്പോൾ ഈ ഒരു ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട ആ ഒരു പോർട്ടലൊക്കെ ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴാണെങ്കിലും, അതായത് ഇനിയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റൊക്കെ നിങ്ങൾ എഴുതി കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ സമർപ്പിക്കാവുന്ന ടൈമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു പോർട്ടൽ ക്ലോസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി ആയിരിക്കും. അപ്പോൾ ജനുവരി മുപ്പത്തി ഒന്നിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് സമർപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ഓരോ സബ്ജക്റ്റിനും നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ഫീസ് അടച്ചിട്ടേ നമുക്ക് ഈ ഒരു ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്ന ഒരു തെറ്റായ കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കാതെ വരും അല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പരീക്ഷ എഴുതാം, സോ ഇനിയിപ്പോൾ അസൈൻമെന്റും പ്രൊജക്റ്റും ആ ഒരു ടൈമിൽ സബ്മിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോ ഒക്കെ ആയിക്കോട്ടെ നിങ്ങൾ പരീക്ഷ എഴുതുന്നത്, പക്ഷേ നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഈ ബാച്ചിൽ തന്നെ നിങ്ങൾ എഴുതി തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിരിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ബാച്ചിലേക്ക് പോയി കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിൽ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഫൈൻ അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും അപ്ലോഡ് ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തന്നെ എക്സാം ഉണ്ടാവും. കാരണം നമുക്ക് എക്സാം അതായത് എക്സാം സെന്ററിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സാം സെന്റർ രജിസ്ട്രേഷന് അവസാനിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതിയാണ്. അപ്പോൾ എല്ലാ സ്റ്റഡി സെന്റേഴ്സിനും അതിനനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻ എൻ I O S കൊടുത്തിട്ടുണ്ട്. എക്സാം സെന്ററിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള സ്കൂളുകൾക്കും കോളേജിനൊക്കെ അപേക്ഷിക്കാനുള്ള സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതിയാണ്.
അടുത്തത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങളിൽ നടക്കുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ പോർട്ടൽ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ N I O എസിൻ്റെ വെബ്സൈറ്റ് വഴി ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് സീറ്റ് ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ പി സി പി ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റെക്കോർഡ് ബുക്കുകളുടെ ടൈം, അതായത് റെക്കോർഡ് ബുക്ക് തയ്യാറാക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പി സി പി ക്ലാസ്സിന്റെയും റെക്കോർഡ് ബുക്കിന്റെ കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഒപ്പം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ പുതിയൊരു ട്യൂഷൻ ബാച്ച് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നെക്സ്റ്റ് മന്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി മുതലാണ് ഈ ഒരു ട്യൂഷൻ ബാച്ചിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. കൂടാതെ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് പുതിയ സിലബസ് അനുസരിച്ചും അതുപോലെ തന്നെ പുതിയ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ചുള്ള നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഉടൻ തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. കുറഞ്ഞ ഫീസോട് കൂടിയാണ് ഈ ഒരു ട്യൂഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാലോ, ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളും അതുകൂടാതെ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈൻ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ് ലഭ്യമാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൂഗിൾ മീറ്റ് വഴി നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് ക്ലാസ്സുകളും നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ N I O എസിൻ്റെ S S L C plus two commerce, humanities, science ഈ മൂന്ന് ഗ്രൂപ്പുകളുടെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ സ്പെഷ്യൽ പേഴ്സണൽ ട്യൂഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ചില വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പഠിക്കാനായിട്ട് സാധ്യമാവുന്നില്ല, വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യലായിട്ട് പേഴ്സണൽ ട്യൂഷൻസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഇപ്പം നമുക്കിവിടെ ഒരുപാട് കുട്ടികൾ അങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് ടീച്ചേഴ്സ് അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ട്. അവരുടെ സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അത് നമ്മുടെ ടൈം അനുസരിച്ചുള്ള വിദ്യാർത്ഥികളുടെ സമയം അനുസരിച്ചാണ് നമ്മൾ ക്ലാസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ചില കുട്ടികൾ ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്തിട്ട് ക്ലാസ്സിന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് അവർക്ക് ഓക്കെയാണ്, ഇത്രയും ചാപ്റ്റേഴ്സ് ഒന്ന് എടുത്തു തരാമോ എന്ന് ചോദിച്ചിട്ടും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ സ്പെഷ്യൽ ട്യൂഷന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, N I O എസിൻ്റെ അഡ്മിഷൻ, ട്യൂഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിനെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.